കേരളത്തിലുൾപ്പെടെ ഒരുപാട് ആരാധകരുള്ള തെന്നിന്ത്യൻ നടിയാണ് samantha ruth prabhu. നടൻ നാഗാർജുനയുടെ മകൻ നാഗചൈതന്യയായിരുന്നു സാമന്തയുടെ ഭർത്താവ്. രണ്ടു വർഷം മുൻപാണിവർ വേർപിരിഞ്ഞത്. കഴിഞ്ഞ ദിവസമായിരുന്നു നാഗചൈതന്യയും നടി ശോഭിത ധൂലിപാലയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ ട്വിറ്ററിലൂടെ പങ്കുവച്ചത് അച്ഛൻ നാഗാർജുനയാണ്. ഇരുവരുടെയും ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കിയ സംഭവമാണ് ഈ വിവാഹ നിശ്ചയം. നിശ്ചയത്തിനു ശേഷം വ്യാപകമായ സൈബർ അറ്റാക്കാണ് നാഗചൈതന്യയ്ക്കും ശോഭിത ധൂലിപാലയ്ക്കുമെതിരെ ഉയരുന്നത്. samantha ruth prabhuവിനെ ഉപേക്ഷിച്ച കാരണം പറഞ്ഞ് രണ്ടുപേർക്കെതിരെയും തെറിയഭിഷേകവും ശാപവാക്കുകളും പോസ്റ്റുകൾക്കു താഴെ വരുന്നുണ്ട്. എന്നാൽ ഒന്നിനോടും അക്കിനേനി കുടുംബം പ്രതികരിച്ചിട്ടില്ല. അതിനിടയിൽ ഇവിടെ വിവാഹം നിശ്ചയം കഴിഞ്ഞ ഉടനെ samantha ruth prabhu social മീഡിയയിൽ എന്തു പങ്കുവച്ചു എന്നറിയാനുള്ള ആവേശമായിരുന്നു ആരാധകർക്ക്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റും തന്നെ samantha പങ്കുവച്ചിട്ടില്ല. പകരം ഇന്നലെ ഇന്ത്യ സ്പെയിനിനെതിരെ രണ്ട് ഒന്നിന് ആവേശകരമായ വിജയം നേടി വെങ്കലം സ്വന്തമാക്കിയ സന്തോഷമാണ് samantha Instagram സ്റ്റോറിയായി പങ്കുവച്ചത്. അതിനു മുൻപ് samantha പങ്കുവച്ചത് ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ വിരമിക്കൽ പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള സ്റ്റോറിയും ഹൃദയം തകർന്ന ഇമോജിയുമാണ് പങ്കുവച്ചിരുന്നത്. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹാഭ്യർത്ഥന നടത്തിയ യുവാവിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് samantha. samantha വിഷമിക്കണ്ട, എന്നും ഒപ്പമുണ്ടാകും, വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന അഭ്യർത്ഥനയുമായിട്ടാണ് മുകേഷ് എന്ന ഒരു യുവാവ് വീഡിയോ പങ്കുവച്ചത്. സാമ്പത്തികമായി നല്ല നിലയിലെത്താൻ രണ്ടു വർഷത്തെ സമയം നൽകണമെന്നും വീഡിയോയിൽ യുവാവ് പറയുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് രസകരമായ ഈ വീഡിയോ വൈറലുമായി. ബാഗ് പാക്ക് ചെയ്ത് വിമാനത്തിൽ കയറുന്നത് മുതൽ സാമന്തയുടെ വീട്ടിൽ എത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ സബ് ടൈറ്റിലോടുകൂടി വീഡിയോയിൽ കാണാം. വളരെ പെട്ടെന്ന് വൈറലായ ഈ വീഡിയോയ്ക്ക് വൈകാതെ കമന്റുമായി സാമന്തയും എത്തി. വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ജിം തന്നെ ഏതാണ്ട് തന്നെ കൺവിൻസ് ചെയ്തു എന്നാണ് samantha വീഡിയോയ്ക്ക് മറുപടി നൽകിയിരിക്കുന്നത്. നടിക്ക് മറുപടിയുമായി ആരാധകരും എത്തുന്നുണ്ട്. അവൻ ശരിക്കും ക്യൂട്ടാണ്. സാമിന് അവളുടെ ആരാധകർ എപ്പോഴും കൂടെയുണ്ടാകുമെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം.